വന്നിട്ട് കുറച്ച് നേരമായി. ഇവിടെ വന്നപ്പോൾ മനസ്സിൽ ആദ്യം വന്ന ചിന്ത ഈ അപ്പസ്തോല പ്രവർത്തനത്തിൽ സാവൂളിൻ്റെ അനുഭവമാണ്. സാവൂള് പോയത് ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന യാത്രയിലാണ്. ഉത്ഥിതനായ ഈശോ സാവൂളിന് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കുക, എന്തിനാണ് നീ എന്നെ പീഡിപ്പിക്കുന്നത്? എനിക്ക് തോന്നുന്നു നമ്മൾ ഈ തെരുവിൽ പന്തല് കെട്ടി ജോയ്സച്ചൻ സത്യാഗ്രഹം ചെയ്ത് syro malabar സഭയോട് ചോദിക്കുന്നത് അത് തന്നെയാണ്, എന്തിനാണ് ഞങ്ങളെ പീഡിപ്പിക്കുന്നത്? അവർക്ക് പറയാൻ ചില കാരണങ്ങളുണ്ടാവും, പക്ഷെ അതൊക്കെ വാസ്തവമായ കാരണങ്ങളാണോ? ആ കാരണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ബുദ്ധിയുള്ള എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. അടുത്ത നാളുകളിൽ റോമിൽ മാർപ്പാപ്പയുമായി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു മെത്രാപ്പോലീത്തയുമായി മണിക്കൂറുകൾ സംസാരിക്കാനിടയായി നമ്മുടെ വിഷയം. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വിലയിരുത്തൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അദ്ദേഹം പറയുക, ഈ കുർബാന വിഷയത്തിലേക്ക് മാർപ്പാപ്പയെ ആരൊക്കെയോ കൊണ്ടുവന്നു, മാർപ്പാപ്പ ഇടപെട്ടു, ഇനി പിന്നോട്ട് പോകുക സാധ്യമല്ല. അപ്പം അതുകൊണ്ട് പിതാവ് എന്താണ് നിർദ്ദേശിക്കുന്നത്? പിതാവ് നിർദ്ദേശിക്കുന്നത് അതിരൂപതയുടെ ഭാഗത്ത് നിന്ന് a heroic gesture of total surrender. നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് കീഴടങ്ങുക. അങ്ങനെ കീഴടങ്ങി കഴിയുമ്പോൾ മാർപ്പാപ്പയ്ക്ക് നമ്മളെക്കുറിച്ച് നല്ല ഇംപ്രഷൻ ഉണ്ടാകും. കാരണം ഇപ്പോൾ ഉള്ള ഇംപ്രഷൻ വളരെ മോശമാണ്. നമ്മളെക്കുറിച്ച് മാർപ്പാപ്പ ചിന്തിക്കുന്നത് നമ്മൾ വിമതരാണ്. അപ്പം നിങ്ങളങ്ങ് പൂർണ്ണമായി വിധേയപ്പെട്ട് കഴിയുമ്പോൾ മാർപ്പാപ്പയ്ക്ക് നിങ്ങളെക്കുറിച്ച് നല്ല ഇംപ്രഷൻ, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം മാർപ്പാപ്പയോട് എന്തെങ്കിലും ആനുകൂല്യം കിട്ടാനായിട്ട്. അതാണ് ഈ അഭിവന്യ മെത്രാപ്പോലീത്ത നമ്മളോട് നിർദ്ദേശിക്കുന്നത്. അപ്പം മെത്രാപ്പോലീത്തായോട് ഞങ്ങൾ ചോദിച്ചു, പിതാവേ, ഈ മാർപ്പാപ്പയെ അനാവശ്യമായിട്ട് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നവരെ തിരുത്തുന്നതായിരിക്കില്ലേ ഒരു ഹീറോയിക് ജസ്റ്റർ? അതിന് ഈ അഭിവന്യ മെത്രാപ്പോലീത്തയ്ക്ക് ഉത്തരമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഈ ഒരു മാർപ്പാപ്പയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ബലിയാടാകണം. അവരുടെ അവിവേകത്തിൻ്റെ ഫലമായി അവർ ഒരുക്കിയ ഈ കുർബാന രീതി നമ്മുടെ അതിരൂപതയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവരൊരുക്കിയ ഒരു സ്ട്രാറ്റജി പാളിപ്പോയതിൻ്റെ തിക്തഫലമാണ് നമ്മൾ അനുഭവിക്കുക. ഞാൻ കുറേയേറെ മീറ്റിങ്ങുകൾക്ക് പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാൻ ചോദിച്ചിട്ടുമുണ്ട്, നമ്മൾ പറയുന്ന ഈ ഒരു വ്യത്യസ്തത ഉൾക്കൊള്ളാൻ തക്കവിധം വലിയ മനസ്സില്ലാത്തതാണോ syro malabar സഭ? എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, syro malabar സഭ വിചാരിച്ചാൽ നമ്മുടെ ഈ വ്യത്യസ്തത മാത്രമല്ല, ഇതിലും വലുത് ഉൾക്കൊള്ളാം. ഞാൻ വളരെ കൃത്യമായൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. Kottayam അതിരൂപത എന്നുള്ളത് ക്നാനായ വിശ്വാസികൾക്ക് വേണ്ടി മാത്രം രൂപം കൊടുത്തിട്ടുള്ളതാണ്. ക്നാനായ അതിരൂപതയ്ക്ക് കുറേയേറെ തനിമയുണ്ട്, അവരുടെ പാരമ്പര്യങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ആ ഒരു അതിരൂപതയെ, ആ ഒരു സമുദായത്തെ syro malabar സഭയുടെ ഭാഗമാക്കി കൊണ്ടു നടക്കാൻ വേണ്ടി syro malabar സഭ എന്തുമാത്രം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ടെന്നറിയാമോ? എന്തുമാത്രം? ഉദാഹരണത്തിന് Kottayam അതിരൂപതയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ എറണാകുളം അതിരൂപതയിലെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചാൽ അവർ ചെയ്യുന്നത്, ഈ Kottayam അതിരൂപതയിലെ പയ്യൻ ആദ്യം Kottayam അതിരൂപതയിൽ നിന്ന് മാറി എറണാകുളം അതിരൂപതയിലോ Changanassery അതിരൂപതയിലോ pala രൂപതയിലോ അവൻ്റെ വീട് എവിടെയാണോ അവിടെയുള്ള മറ്റ് syro malabar രൂപതയിൽ ചേരണം. അവരുടെ അതിരൂപതയിൽ നിന്ന് പുറത്തായി അവൻ. ഇനി യാക്കോബായ സഭയിൽ നിന്ന് കുറച്ച് ക്നാനായക്കാര് കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവരും Kottayam അതിരൂപതയുടെ ഭാഗമായി ആറ് ഇടവകകൾ അവർക്കുണ്ട്. അപ്പൊ അവര് പിന്തുടരുന്നത് സീറോ മലങ്കര റീത്താണ് കുർബാനയ്ക്ക്. അപ്പൊ പ്രശ്നം വന്നു, Kottayam അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത ഈ ആറ് പള്ളികളിൽ ചെന്നാൽ ഏത് റീത്തിൽ കുർബാന അർപ്പിക്കുമെന്ന്. അപ്പൊ ഇവര് റോമിനോട് ചോദിച്ചു, ഈ Kottayam അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയ്ക്ക് മലങ്കര റീത്തിലും കുർബാന ചെല്ലാനുള്ള ഒരു പ്രത്യേക അനുവാദം അദ്ദേഹത്തിന്റെ ഇടവകയിൽ ചെല്ലുന്നതാണല്ലോ. അപ്പൊ റോം പറഞ്ഞു അത് പറ്റില്ല.
അതിനുള്ള പരിഹാരം അവർ കണ്ടെത്തിയത് ഇത്തരത്തിലുള്ള മലങ്കരയായിട്ടുള്ള ക്നാനായ ഒരച്ഛനെ അവർ സഹായമെത്രാനാക്കി. ഈ ആറ് ഇടവകകളിൽ മലങ്കര രീതിയിൽ കുർബാന നടത്താൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് നോക്കിക്കോ നിങ്ങൾ, ഈ ആറ് ഇടവകകളിലും, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, ഞാൻ അന്വേഷിച്ചിട്ട് ഒരു രണ്ട് വർഷം മുമ്പാണ് ഇത് അന്വേഷിച്ചത്, ഈ ആറ് ഇടവകകളിൽ syro malabar സഭയിലെ Kottayam അതിരൂപതയിലെ മലങ്കര റീത്ത് പിന്തുടരുന്ന ഈ ആറ് ഇടവകകളിൽ കുർബാന മധ്യേ കാർമ്മികൻ ചൊല്ലുന്നത് സഭയുടെ പിതാവും തലവനായ മാർ ക്ലീമിസ് കർദിനാളിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥന. ഞാൻ പറഞ്ഞു വരിക, അവർ ചെയ്തോട്ടെ. ഇത്രയും വ്യത്യസ്തതകൾ, ഇത്രയും നിയമപരമായ കാര്യ നിയമപരമായ പ്രശ്നങ്ങളുണ്ടായിട്ടും അവരുടെ പല രീതികളും ഒരു പരിഷ്കൃത സമൂഹം ചോദ്യം ചെയ്യുന്നത് പോലുമാണ്. ഒരു വിവാഹത്തിൻ്റെ പേരിൽ അവരുടെ സമുദായത്തിൽ നിന്ന്, അതിരൂപതയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുന്ന ആ സമ്പ്രദായത്തേക്ക് എത്രയോ പേര് അവരുടെ ഇടയിൽ തന്നെ ചോദ്യം ചെയ്യുന്നു. എന്നിട്ടും ആ വ്യത്യസ്തതകളെ ഉൾക്കൊണ്ടുകൊണ്ട് ആ അതിരൂപതയെ syro malabar സഭയിൽ നിലനിർത്തുകയാണ്. നിങ്ങൾ നോക്കിക്കോ, അമേരിക്കയിൽ പ്രധാനപ്പെട്ട എല്ലാ സിറ്റികളിലും syro malabar സഭയുടെ ഇടവകയുള്ളപ്പോൾ തന്നെ ക്നാനായ അതിരൂപതയുടെ ഇടവകയുണ്ട്. ആയിക്കോട്ടെ, ഞാൻ പറയുക, അത്രയും വ്യത്യസ്തത ഇവർക്ക് അംഗീകരിക്കാൻ syro malabar സഭയുടെ നേതൃത്വത്തിന് സാധിക്കുമെങ്കിൽ ഒരു അതിരൂപത അതിൻ്റെ കുർബാനക്രമത്തിൽ ഒരു ചെറിയ റൂബ്രിക്ക് ചോദിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലത ഈ സിനഡിനില്ല എന്ന് പറയുന്നത് അത് അനീതിയാണ്, യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ സഭയില് ഒരു വ്യത്യസ്തതയും ഇവർ ഉൾക്കൊള്ളാത്തവരാണ് എങ്കിൽ നമ്മളോടത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ബാക്കി ആരുടെ വ്യത്യസ്തതയും ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവുകയും എറണാകുളത്തൊരു ചെറിയ വ്യത്യസ്തത പോലും അവർക്ക് അലർജി ഉണ്ടാക്കുകയും ചെയ്യുന്നത് അത് അംഗീകരിച്ചു കൊടുക്കുക ന്യായമല്ല. തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന പ്രശ്നത്തിന് പരിഹാരം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല അവരുടെ കയ്യിൽ. വേണമെന്ന് വെച്ചാൽ സഭയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ, സഭയുടെ നിയമങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ തീർക്കാവുന്ന ഒരു നിസ്സാര പ്രശ്നത്തെയാണ് വേറെ പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ വിധത്തിൽ വലിച്ചു നീട്ടി നമ്മളെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിയത്.
അതുകൊണ്ട് നമ്മുടെ പരിശ്രമം സത്യത്തിൻ്റെ വഴിയിലാണ് എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ജോയ്സച്ചൻ്റെ ഈ സത്യാഗ്രഹം പാഴാകില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇങ്ങനെ പല സത്യാഗ്രഹങ്ങൾ ചിലപ്പോൾ വേണ്ടി വരും. കാരണം അവര് തീരുമാനിച്ചതിൽ നിന്ന് പിന്നോട്ട് പോവുക അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കുറച്ചിലാണ്. ഞാൻ പിതാക്കന്മാരോട് ചോദിച്ചിട്ടുണ്ട്, ഒരു ഇടവകയിൽ പ്രശ്നമുണ്ടായാൽ, ഒരു കുടുംബ യൂണിറ്റ് വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാൽ അവരെയൊക്കെ പുറത്താക്കുക എന്നുള്ളതാണോ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുക? ഞങ്ങളോട് അച്ഛന്മാരോട് എപ്പോഴും പിതാക്കന്മാർ പറയുക, എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്ന് പറയുക. ഇടവകയിൽ പല തരക്കാരുണ്ട്, വിചാരിച്ചിനെ ചോദ്യം ചെയ്യുന്നവരുണ്ട്, ഇടവകയുടെ പാരമ്പര്യങ്ങളെ ചോദ്യം ചെയ്യുന്നവരുണ്ട്, എത്രയോ തരക്കാരുണ്ട്. എല്ലാ മീറ്റിങ്ങുകളിലും പിതാക്കന്മാർ ഞങ്ങളോട് പറയുക, അവരെയൊക്കെ ചേർത്ത് നിർത്തുക. പള്ളിക്ക് ഒരു പിരിവും തരാത്തവനുണ്ടാകാം, കുടുംബ യൂണിറ്റിൽ ഒരിക്കലും വരാത്തവനുണ്ടാകാം. പിതാക്കന്മാരെന്താ പറയുക വികാരിച്ചന്മാരോട്? അവൻ്റെ മകൻ്റെ കല്യാണം വരുമ്പോൾ ഏറ്റവും ആഘോഷമായിട്ട് നടത്തി കൊടുക്കണം, കാരണം അതൊരവസരമാകും അവൻ ഇടവക കൂട്ടായ്മയിലേക്ക് വരാനായിട്ട്. അങ്ങനെ പറഞ്ഞ് നമ്മളെ പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും നമ്മളത് പ്രാവർത്തികമാക്കാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സഭാന്തരീക്ഷത്തിലാണ് ഒരു വികാരിയച്ഛൻ അനൗൺസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യം അനൗൺസ് ചെയ്തപ്പോൾ വികാരിച്ചനോട്, അച്ഛാ, ഇടവക ജനങ്ങൾ പള്ളിയിലിരിക്കുന്നവർ ദേ ബഹളമായി തുടങ്ങി, അച്ഛനത് വന്ന പേഴ്സണൽ ലെറ്റർ അല്ലേ, അതിപ്പോ അവിടെ വായിക്കണ്ട. കൊച്ചച്ഛൻ വികാരിച്ചൻ്റെ ചെവിട്ടിൽ പറയുന്നത് ജനം കേൾക്കാതിരിക്കാൻ വേണ്ടി കൊച്ചച്ഛൻ മൈക്ക് ഓഫാക്കുന്നു. അതിൻ്റെ പേരിൽ ജപ്പച്ചൻ നേരിടുന്ന നടപടികൾ നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇനിയും സത്യാഗ്രഹം നടത്തേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുക. കാരണം അത്ര എളുപ്പത്തിൽ അവർ നം തീരുമാനങ്ങൾ മാറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിയും നമ്മുടെ കൂട്ടായ്മയും ഇതുപോലുള്ള നമ്മുടെ സത്യാഗ്രഹങ്ങളും തീർച്ചയായിട്ടും അവർ സത്യത്തിൻ്റെ വഴിയിലേക്ക് വരാനായിട്ട് തീർച്ചയായിട്ടും ഇടയാക്കുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് ജോയ്സച്ചൻ നടത്തുന്ന ഈ സത്യാഗ്രഹത്തിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.